നമസ്കാരം. തുടർച്ചയായി മൂന്ന് തവണ അധികാരത്തിൽ എത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി ഇക്കുറി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അത്രയ്ക്ക് വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി എന്ന് പറയപ്പെടുന്നു. എന്നാൽ പ്രചരണം മുറുകുമ്പോൾ ബി ജെ പി പലയിടങ്ങളിലും അതിശക്തമായ മത്സരം നേരിടുന്നുണ്ട് എന്നത് വ്യക്തമാണ്. ഇതോടെ ബി ജെ പിയുടെ നാനൂറ് സീറ്റ് എന്ന അവകാശവാദത്തിനെതിരെ ചോദ്യങ്ങളും ഉയർന്നു തുടങ്ങി. കോൺഗ്രസ് നേതാവ് ശശി തരൂരും ഇക്കാര്യം ആവർത്തിക്കുന്നു. നാനൂറിലേറെ സീറ്റ് നേടുമെന്ന ബി ജെ പിയുടെ അവകാശവാദം തമാശ മാത്രമാണെന്ന് ശശി തരൂർ പറയുന്നു. മുന്നൂറിലേറെ സീറ്റ് തന്നെ അസാധ്യമാണ്. ഇക്കുറി ഇരുന്നൂറ് സീറ്റ് പോലും ബി ജെ പിയെ സംബന്ധിച്ച് വെല്ലുവിളിയാണെന്ന് വാർത്താ ഏജൻസിയുമായുള്ള അഭിമുഖത്തിനിടെ ശശി തരൂർ പറഞ്ഞു. കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടില്ല. തെക്കേ ഇന്ത്യയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ മോശമായിരിക്കും ബി ജെ പിയുടെ സ്ഥിതി എന്ന് തരൂർ അഭിപ്രായപ്പെട്ടു. നൂറ്റി തൊണ്ണൂറ് സീറ്റുകളിലാണ് ഇതുവരെ വോട്ടെടുപ്പ് നടന്നത്. തനിക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ അനുകൂല സൂചനകളാണ് ഉള്ളത് എന്നും തരൂർ പറഞ്ഞു. പ്രതിപക്ഷത്തിന് അനുകൂലമായ തരംഗമുണ്ട് എന്നൊന്നും പറയുന്നില്ല. എന്നാൽ നിശ്ചയമായും കാര്യങ്ങൾ സർക്കാരിന് അനുകൂലമല്ല. ഹിന്ദി ഭാഷാ സംസ്ഥാനങ്ങളിൽ പോലും കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യം നിലവിലുണ്ട്. കോൺഗ്രസിനും ഇന്ത്യാ സഖ്യത്തിനും എത്ര സീറ്റ് കിട്ടും എന്ന ചോദ്യത്തിന് സ്കോറല്ല വിജയമാണ് പ്രവചിക്കുന്നത് എന്നായിരുന്നു തരൂരിന്റെ മറുപടി. ബി ജെ പി തോൽക്കും എന്നത് ഉറപ്പായ കാര്യമാണ്. കഴിഞ്ഞ തവണ വൻ നേട്ടമുണ്ടാക്കിയ ഇടങ്ങളിലൊന്നും അത് ആവർത്തിക്കാൻ ബി ജെ പിക്കാവില്ല. ഹരിയാനയിൽ കഴിഞ്ഞ തവണ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കിട്ടിയില്ല. ഇത്തവണ അഞ്ച് മുതൽ ഏഴ് സീറ്റ് വരെ കിട്ടുമെന്നാണ് സർവേ പ്രവചനങ്ങൾ. കർണാടകയിൽ ഒരു സീറ്റാണ് കഴിഞ്ഞ തവണ കിട്ടിയത്. ഇത്തവണ അത് പത്ത് മുതൽ പതിനേഴ് വരെ ആവുമെന്നാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ചിലർ ഇരുപത് വരെ സീറ്റുകൾ പറയുന്നുണ്ട് എന്നും തരൂർ പറയുന്നു. നേരത്തെ തരൂരിന്റെ മണ്ഡലമായ തിരുവനന്തപുരത്ത് വോട്ടെടുപ്പ് കഴിഞ്ഞിരുന്നു. താൻ ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് തരൂർ വോട്ടെടുപ്പിന് ശേഷം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. ബി ജെ പിക്കും എൽ ഡി എഫിനും ഇടയിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ് നടന്നത് എന്നും തരൂർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണി ജയിക്കുമെന്നാണ് കോൺഗ്രസിന്റെ മുൻ നേതാവും മുൻ വക്താവുമായ സഞ്ജയ് ഝാ നേരത്തെ അഭിപ്രായപ്പെട്ടത്. ഈ അഭിപ്രായം അദ്ദേഹം വെറുതെ അങ്ങ് പറയുകയല്ല, തന്റെ വാദങ്ങൾ കൃത്യമായി സ്ഥാപിക്കാൻ ആവശ്യമായ കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ എന്തുകൊണ്ട് കോൺഗ്രസ് ജയിക്കും എന്നതിന് പതിനൊന്ന് കാരണങ്ങൾ നിരത്തുകയാണ് സഞ്ജയ് ഝാ. രാഹുൽ ഗാന്ധി, നരേന്ദ്രമോദി എന്നീ ഘടകങ്ങളും മറ്റ് സ്വാധീന ഘടകങ്ങളുമെല്ലാം വിശദമായി പരിശോധിച്ചാണ് അനുമാനം തയ്യാറാക്കിയത്. വോട്ടർമാർ നുണകളും നിലവാരം കുറഞ്ഞ പ്രൊപ്പഗൻഡയും കേട്ട് മടുത്തു കഴിഞ്ഞു. അവർ ഇപ്പോൾ ആരെയും വിശ്വസിക്കുന്നില്ല. പത്തു വർഷം അധികാരത്തിൽ ഇരുന്ന ബി ജെ പിയിൽ വോട്ടർമാർക്കുള്ള വിശ്വാസരാഹിത്യം വളരെ വലുതാണ്. മോദിയുടെ കാര്യത്തിൽ ജനങ്ങൾ തളർന്നത് ഒരു ഘടകമാണ്. കുടുംബാധിപത്യം, പ്രീണനം, അഴിമതി തുടങ്ങി പ്രതിപക്ഷത്തിനെതിരെ അദ്ദേഹം ഉന്നയിക്കുന്ന സ്ഥിരം കുറ്റാരോപണങ്ങൾ ഇനി പ്രവർത്തിക്കില്ല. കാരണം ഈ കുറ്റാരോപണങ്ങളിൽ പറയുന്നതെല്ലാം ബി ജെ പിയിൽ കോൺഗ്രസിലേതിനേക്കാൾ മോശം നിലയിൽ നടക്കുന്നത് അവർ കാണുന്നു. മോദി ഒരേ സമയം ബി ജെ പിയുടെ ആസ്തിയും ബാധ്യതയുമായി മാറിയിരിക്കുകയാണ്. മുസ്ലിം വിരുദ്ധതയും ന്യൂനപക്ഷ വിരോധവും മുൻനിർത്തിയുള്ള ധ്രുവീകരണം പ്രവർത്തിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് മോദിയുടെ വിശ്വാസ്യത തകർത്തിരിക്കുകയാണെന്നും സഞ്ജയ് ഝാ അഭിപ്രായപ്പെട്ടിരുന്നു. കുരുട്ടുബുദ്ധി നിറഞ്ഞതും വൃത്തികെട്ടതും നിലവാരം കുറഞ്ഞതുമായ വ്യക്തി അധിക്ഷേപങ്ങൾ സാധാരണ ജനങ്ങളുടെ ബോധത്തെ രോഷത്തിലാക്കിയിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞത് അവർക്ക് നല്ല അസന്തുഷ്ടിയുണ്ട്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം തെരഞ്ഞെടുപ്പ് നടത്തി തൂത്തുവാരാമെന്നാണ് മോദിയും ബി ജെ പിയും കരുതിയത്. എന്നാൽ ഉത്തരേന്ത്യയിലെ ചില പോക്കറ്റുകളിൽ ഒഴികെ തെരഞ്ഞെടുപ്പിൽ അതുണ്ടാക്കുന്ന സ്വാധീനം അവഗണിക്കാവുന്നത്രയേ വരൂ. ഇന്ത്യൻ ജനത ഇപ്പോൾ തങ്ങളുടെ അന്നാന്നത്തെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നും ഝാ പറയുന്നു. തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ പ്രശ്നങ്ങളാണ് അവരിപ്പോൾ ആലോചിക്കുന്നത്. അധികാരത്തിൻ്റെ ഗർവ് മൂലമാണ് മുന്നൂറ്റി എഴുപത് സീറ്റുകളുടെ വിജയം പ്രവചിക്കാൻ മോദിക്ക് സാധിച്ചത്. ഈ ഗർവ് തിരിച്ചറിഞ്ഞ ജനം കോൺഗ്രസിന് അനുകൂലമായ ഒരു എതിർത്തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. നിലവിലെ സർക്കാർ തങ്ങൾക്ക് വേണ്ടതൊന്നും തന്നില്ല എന്ന വികാരം അവരിൽ ഉണ്ടെന്നും സഞ്ജയ് ഝാ അഭിപ്രായപ്പെടുന്നു. നിലവിൽ ഉയർന്നുവന്ന ബദലിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അതിന് ആത്മാർത്ഥതയുണ്ടെന്ന് ജനം കരുതുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതും കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും മോദി ചെയ്ത മണ്ടത്തരങ്ങളാണ്. ഭീതിയും വെറുപ്പുമാണ് മോദിയുടെ നയമെന്നത് ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ ഇത് മതിയായി. ബി ജെ പി ഒരു വാഷിംഗ് മെഷീൻ ആണെന്ന ബ്രാൻഡിംഗ് നടന്നു കഴിഞ്ഞു. E D, C B I, ആദായ നികുതി വകുപ്പുകളെ രാഷ്ട്രീയ പകപോക്കലിന് ഉപയോഗിക്കുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇലക്ട്രൽ ബോണ്ട് പ്രശ്നം കൂടി പുറത്തു വന്നതോടെ ബി ജെ പിയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയുമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക വലിയ ചർച്ചയായി. അത് ജനാധിപത്യപരവും ഉദാരവും സത്യസന്ധവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും ആണെന്ന് സ്ഥാപിതമായി എന്നും സഞ്ജയ് ഝാ പറയുന്നു. അതിനെ ഇകഴ്ത്തിക്കാട്ടാൻ വർഗീയ വിഷം തുപ്പുകയാണ് മോദി ചെയ്തത്. ഇതോടെ പ്രകടന പത്രിക വലിയ ചർച്ചയായി. സ്ത്രീകളും യുവാക്കളും കർഷകരും സാധാരണക്കാരും മധ്യവർഗ്ഗക്കാരുമെല്ലാം ഈ പ്രകടന പത്രികയിൽ ഗുണഭോക്താക്കളാണെന്നും സഞ്ജയ് ഝാ പറയുന്നു. മോദിയുടെയും ബി ജെ പിയുടെയും വ്യാജ വാർത്താ ക്യാമ്പയിനുകളിലൂടെ രാഹുൽ ഗാന്ധിയുടെ വ്യക്തിത്വത്തെ താഴ്ത്തിക്കെട്ടാൻ B J P I T സെല്ലിനും മോദിക്കും സാധിച്ചു. എന്നാൽ രണ്ട് ഭാരത് ജോഡോ യാത്രകൾ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ മാറ്റി വലിയ ആത്മവിശ്വാസമുണ്ടാക്കി. മോദിയുടെ നാടകീയ പ്രകടനങ്ങളെക്കാൾ രാഹുലിന്റെ ആധികാരികമായ രാഷ്ട്രീയം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നും സഞ്ജയ് ഝാ പറഞ്ഞു. രാഹുലിനെ കളിയാക്കും തോറും അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഉയരുകയാണ് എന്ന കാര്യവും സഞ്ജയ് ഝാ ചൂണ്ടിക്കാട്ടിയിരുന്നു.